നമസ്കാരം. നമ്മളിപ്പോഴുള്ളത് ഭാരതത്തിൽ തന്നെ പുസ്തക പ്രതിഷ്ഠയുള്ള അപൂർവ ഇടങ്ങളിലൊന്നായ നവപുരം മതാതീത ദേവാലയത്തിലാണ്.
നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയായ ചെറുപുഴ പ്രാപ്പോയിലിലെ കക്കോട് സ്ഥിതി ചെയ്യുന്ന ഒരു വ്യത്യസ്ത ദേവാലയമാണ് പുസ്തക പ്രതിഷ്ഠയുള്ള മതാതീത ദേവാലയം.
നവപുരത്തിലെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാൻ നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാം. വരൂ.
ജ്ഞാനോപാസകനായ ഒരു മനുഷ്യന്റെ സ്വപ്ന ദേവാലയം. ജാതി, മത, ലിംഗ, രാഷ്ട്രീയ ഭേദമന്യേ ആർക്കും പ്രവേശിക്കാവുന്ന ജ്ഞാനത്തിന്റെ വെളിച്ചത്തിന്റെ പ്രതീകമായ ഗ്രന്ഥം പ്രതിഷ്ഠയായുള്ള വഴിപാടും പ്രസാദവും ഒക്കെ പുസ്തകങ്ങളായ കേൾക്കുമ്പോൾ തന്നെ അതിശയം തോന്നുന്ന ഒരു മഹത് ദേവാലയം.
നവപുരം മതാതീത ദേവാലയത്തിന്റെ ഈ ഒരു പ്രവേശന കവാടം കഴിഞ്ഞയുടൻ തന്നെ നമ്മൾ കാണുന്നത് ഈ ഒരു അക്ഷര ശില്പമാണ്. എഴുത്തച്ഛന്റെ ഈ ഒരു അക്ഷര ശില്പമാണ് നമ്മൾ കാണുന്നത്.
എഴുത്തുകാരനും പ്രഭാഷകനും സാമൂഹിക ചിന്തകനുമായ പ്രാപ്പോയിൽ നാരായണൻ മാഷാണ് ഈ ദേവാലയത്തിന്റെ സ്ഥാപകൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ആദ്യ പകുതിയിൽ തന്നെ നാരായണൻ മാസ്റ്റർ മതാതീത പുസ്തക ദേവാലയം എന്ന ആശയവുമായി നവപുരം സാംസ്കാരിക വേദി രൂപീകരിച്ചു. തുടർന്ന് ചെറുപുഴ പി എൻസ് കോളേജ് എന്ന കലാലയം സ്ഥാപിക്കുകയും അവിടെ നിന്ന് കിട്ടുന്ന വരുമാനവും പ്രഭാഷണങ്ങളിൽ നിന്നും എഴുത്തിൽ നിന്നും ലഭിച്ച വരുമാനവും സ്വരുക്കൂട്ടി മഹത്തായ ആശയം ഉൾക്കൊള്ളുന്ന ഈ അക്ഷര ദേവാലയം യാഥാർത്ഥ്യമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഒന്നിനായിരുന്നു ഈ മഹാസത്യത്തിന് തറക്കല്ലിട്ടത്. കാലത്തെയും അതിജീവിക്കുന്ന ആശയത്തോടൊപ്പം നിൽക്കാൻ കാലപ്രവാഹത്തിൽ പലരും മുന്നോട്ട് വന്നു. കവി ചെറുശ്ശേരിയുടെ സ്മരണയിൽ ചെറുശ്ശേരി ഗ്രാമം എന്ന് നാമകരണം ചെയ്ത ഇവിടെ ചെറുശ്ശേരിയുടെ പ്രതിമയും നമുക്ക് കാണാം.
ഏതൊരു ക്ഷേത്രത്തിലെയും എന്നതുപോലെ പാദരക്ഷകൾ മാറ്റിവെച്ച് നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാം. അയ്യായിരത്തോളം പുസ്തകങ്ങൾ സൂക്ഷിച്ച ഗ്രന്ഥാലയം. ഗ്രന്ഥാലയത്തിൽ നിന്ന് നമുക്ക് നേരെ ഈ ഒരു പടവുകൾ കയറി മുകളിലോട്ട് പോകാം. ആ താഴെ നിന്നുള്ള പടവുകൾ കയറി വരുമ്പോൾ തന്നെ നമ്മൾ കണ്ടതാണ് ഒരു ഭീമാകാരനായ കരിങ്കൽ പാറ. ഗ്രന്ഥാലയവും കണ്ട് മുകളിലേക്ക് നടന്ന് വരികയാണ്. മുകളിലാണ്, ഏറ്റവും മുകളിലാണ് നമുക്കിവിടുത്തെ പ്രതിഷ്ഠ കാണാൻ സാധിക്കുക. പ്രതിഷ്ഠ എന്ന് പറയുന്നത് ദേ നോക്കൂ, ഇതാണ് പുസ്തക പ്രതിഷ്ഠ. ഇവിടുത്തെ കാണിക്കയും പുസ്തകമാണ്, സമർപ്പണവും പുസ്തകമാണ്.
താഴെ നമ്മൾ കണ്ടതുപോലെ ഈ ഒരു പുസ്തക പ്രതിഷ്ഠയിലും എഴുതിയിരിക്കുന്നത് വിജ്ഞാനമാണ് ദൈവം എന്നാണ്. വിനയമാർന്ന വിവേകമാണ് വഴി. ഈ ഒരു പ്രതിഷ്ഠ കൂടാതെ നമുക്കിതിൻ്റെ ചുറ്റുപാട് ഇവിടെ ഒരു കൽവിളക്ക് കാണാം.
ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് ബുദ്ധപ്രതിമ. കർമ്മം കൊണ്ടാണ് ഒരാൾ ശ്രേഷ്ഠനാകുന്നത് എന്ന തിരിച്ചറിവിൽ നവപുരം ദേവാലയത്തിലെ വിളക്ക് പ്രതിഷ്ഠ നടത്താൻ നാരായണൻ മാഷ് നിയോഗിച്ചത് ആദിവാസി ഗോത്രവിഭാഗത്തിലെ പടിഞ്ഞാറേപ്പുരയിൽ നാരായണനെയാണ്. മാത്രമല്ല, ദേവാലയത്തിന്റെ മൂലക്കല്ലുകൾ സ്ഥാപിച്ചത് ഹൈന്ദവ ഇസ്ലാമിക പുരോഹിതരും സാംസ്കാരിക പ്രവർത്തകരുമാണ്. ഒക്ടോബറിൽ ഇവിടെ വിദ്യാരംഭ ഉത്സവവും ഏപ്രിലിൽ ജ്ഞാനോത്സവങ്ങളും നടത്താറുണ്ട്. സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്ന് വിഭിന്നമായി ഇവിടെ കലവറ നിറയ്ക്കലിനു പകരം ഗ്രന്ഥം നിറയാണ്. നവപുരത്ത് എഴുത്തുകാർക്ക് വന്ന് താമസിച്ച് എഴുതുവാനുള്ള സൗകര്യമൊരുക്കി എഴുത്തുപുരകളും കലാപരിപാടികൾക്ക് വേദിയും ചെറിയൊരു ഭക്ഷണശാലയും ഉണ്ട്. കൂടാതെ ദ്രാവിഡ ഭാഷകളിലെ മികച്ച എഴുത്തുകാർക്കും നൃത്ത സംഗീത രംഗങ്ങളിലെ പ്രതിഭാധനർക്കും പുരസ്കാരങ്ങൾ നൽകുന്നുണ്ട്. അറിവാണ് ദൈവമെന്ന് വിശ്വസിക്കുന്ന ഈ മഹാവ്യക്തിത്വത്തെ നമുക്ക് അംഗീകരിച്ചേ പറ്റൂ.